Gurucharanത്തിലേക്ക് സ്നേഹവന്ദനം. നോക്കി നിൽക്കെ കുറെ അധികം ജീവരാശികൾ ഇങ്ങനെ അപകടത്തിലാവുകയോ ഇല്ലാതെയാവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. എൻഡേഞ്ചേർഡ് ആൻഡ് എക്സ്റ്റിങ്ക്ട് സ്പീഷീസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ. ചെറിയ പ്രായത്തിൽ നിങ്ങൾ സ്കൂളിലേക്ക് പോയപ്പോൾ ആ വഴിയോരങ്ങളിൽ നിങ്ങളുടെ കൗതുകമായി നിന്ന നാട്ടുപൂക്കളിൽ പലതും ഇപ്പം ഇല്ല. ഒരു ഓണത്തിനൊക്കെ പൂക്കളമിടാനായിട്ട് പൂക്കളെ അന്വേഷിച്ച് പോകുമ്പോൾ നിങ്ങൾക്കത് പിടുത്തം കിട്ടും. അതുകൊണ്ടാണ് കടയിൽ നിന്ന് നമുക്ക് പൂക്കൾ വാങ്ങേണ്ടതായിട്ട് വരിക. ചെറിയ പ്രായത്തിൽ നമ്മൾ നമ്മുടെ ഓണക്കാഴ്ചകളിൽ ഓണപ്പൂക്കളത്തിൽ അത്തരമൊന്നും ഉപയോഗിച്ചില്ലെന്ന് കൂടി ഓർക്കുമ്പോൾ ആ വല്ലാത്ത വ്യത്യാസം പിടുത്തം കിട്ടും. ഇത്തിരി നേരം കൊല്ലാനും വിനോദത്തിനും ചിലപ്പോൾ ഇത്തിരി ഗൗരവത്തിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മീൻപിടുത്തം ഇപ്പൊ ഒരിക്കലും നമുക്ക് കിട്ടിയിരുന്ന മീനുകളൊന്നുമില്ല. നാട്ടുകുളങ്ങളിലും തോടുകളിലൊക്കെ ഉണ്ടായിരുന്ന പല മീനുകളും ഇപ്പൊ പറഞ്ഞാൽ പേര് പോലും പിടുത്തം കിട്ടാത്ത വിധത്തിൽ കാണാതെ പോയി. ഒരു ഉറക്കം തൂങ്ങി മീനുണ്ടായിരുന്നു, അല്ലെങ്കിൽ വട്ടാനെന്ന് പറയുന്നൊരു മീനുണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് ഭൂമി എമ്പാടും നടക്കുന്ന കാര്യങ്ങളല്ല, നമ്മുടെ കൺമുമ്പിൽ ചില കാര്യങ്ങൾ കാണാതെ പോകുന്നതിനെ കുറിച്ചാണ്. വലിയ പ്രകാശമുണ്ടെങ്കിൽ മാത്രമേ ചില സുഹൃതങ്ങൾ അണയാതെ സൂക്ഷിക്കാൻ പറ്റൂ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇതിനെ വായിച്ചെടുക്കാവുന്നതാണ്. കാരണം പല സുഹൃതങ്ങൾ ഇതുപോലെ നോക്കി നിൽക്കുമ്പോൾ കാണാതെ പോകുന്നുണ്ട്. കാറ്റില് ഒരുപക്ഷെ ഇടയ്ക്കിടയ്ക്ക് കെട്ടുപോകുന്ന ഈ തിരുനാളങ്ങളെ കണക്ക് അത്തരം സുഹൃതങ്ങൾ ജീവിതത്തിന്റെ വഴികളിൽ നിന്ന് കെട്ടുപോകുന്നുണ്ട്. അതിലൊന്ന് ഈ പരസ്പരമുള്ള സന്ദർശനമാണ്. അതിഥി, ആ വാക്കിന്റെ അർത്ഥം തന്നെ തിഥിയില്ലാത്തവന്നാ. ഏതു നേരത്തും കയറി വരാവുന്ന ഒരാൾക്ക് വേണ്ടി എന്തൊക്കെയോ ചില കാര്യങ്ങൾ നമ്മൾ കരുതി വെച്ചിരുന്നു. നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇങ്ങനെ ഭക്ഷണത്തിന് അരിയിടുമ്പോൾ ഒരു പിടി അരി എപ്പോഴും കൂടുതലിട്ടിരുന്നു. കാരണം എപ്പോൾ വേണമെങ്കിലും ഒരു അതിഥി വരാം. എത്ര ദരിദ്രമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടും നമ്മൾ പാടിയിരുന്ന അതിഥിക്ക് വേണ്ടിയാ. ചെറിയ ചെറിയ സങ്കല്പങ്ങൾ പോലും അതുമായി ബന്ധപ്പെട്ട, എന്തിനാണ് ഈ വാഴയിലിരുന്നു കൊണ്ട് ഈ കാക്ക ഇങ്ങനെ വിരുന്ന് വിളിക്കുന്നൊക്കെ ഉള്ള പാട്ടുകളൊക്കെ എടുക്കുക. അപ്പൊ അത്തരം പാട്ടുകൾക്ക് ഒരു പ്രസക്തി പോലുമില്ല. അതിഥി, സന്ദർശനം തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് തീരെ പരിചയമില്ലാത്ത മട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമ്മുടെ സന്ധികൾ ഇപ്പോൾ പരസ്പരമുള്ള സന്ദർശനത്തിന് വേണ്ടിയല്ല, മറിച്ച് എന്തെങ്കിലുമൊക്കെ കൗതുകങ്ങളിലും നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലുമൊക്കെ തലയും മനസ്സും കുരുക്കിയിരിക്കാൻ വേണ്ടിയാണ്. അതിനിടയിൽ വല്ലപ്പോഴും വന്നെത്തുന്ന ഒരു അതിഥി ഒരു വയ്യാവേലിയെ കണക്ക് നമ്മൾ കരുതുകയും ചെയ്യുന്നു.
എനിക്ക് തോന്നുന്നു ഈ ക്രിസ്മസിന് ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു വിചാരം ആ പഴയ സന്ദർശനങ്ങളുടെ കഥയെ തിരികെ പിടിക്കാന്നുള്ളതാണ്. ഒത്തിരി ദുരന്തങ്ങളുടെ കഥകൾ നമ്മൾ തൊട്ടടുത്ത ഒരു പട്ടണത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അല്ലാത്ത ഒരുപക്ഷെ ഈ ഒരു ക്രിസ്മസ് ആഘോഷം ആചരണമൊക്കെ അങ്ങനെ അസാധ്യം പോലും ആക്കുന്ന വിധത്തിലുള്ള കഥകളാണ്. തൊട്ടപ്പുറത്ത് ഇത്രയും പേര് അവരെ പഴയ ജീവിതം തിരികെ പിടിക്കാനായിട്ട് വളരെയധികം കാലം വേണ്ടി വരുമ്പോൾ ഒരുപക്ഷെ ഈ ക്രിസ്മസിന് നമ്മൾ പൊട്ടിച്ചു കളയാൻ സാധ്യതയുള്ള കുറെ അധികം കാര്യങ്ങൾ ഒഴിവാക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ടെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. പറഞ്ഞു വരുന്നത് ഇതിനിടയിൽ നിന്ന് കേട്ട ചില കഥകളെക്കുറിച്ചാണ്. വളരെ വേദന തോന്നിയൊരു കഥ വരുന്നത് ഒരു മിലിറ്ററി ക്യാമ്പിൽ നിന്ന്. അവിടെ ഇങ്ങനെ വയോധികരായ രണ്ട് പേര് മഴ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ രക്ഷപ്പെടാൻ കണ്ടെത്തിയ മാർഗം എന്ന് പറയുന്നത് ഇങ്ങനെ മേശയ്ക്കും പുറത്ത് കയറി നിൽക്കാന്നുള്ള. എന്നിട്ട് ഏകദേശം 9 മണിക്കൂറോളം ആ മഴയത്ത് അവർ നിന്നു തണുത്തുറഞ്ഞ് മരിച്ചുപോയി. എന്റെ വിഷമം ഇതല്ല, തൊട്ടടുത്ത ഒരു വീടിനകത്ത് വയോധികരായ രണ്ടുപേരുണ്ടെന്ന് ഈ പരക്കം പാച്ചിലിനിടയിൽ ആരും ഓർക്കാതെ പോയത് എന്തുകൊണ്ടാണ്? അപ്പോൾ സന്ദർശനം വെറുതെ ഒരു കൗതുകത്തിന്റെ മാത്രം കഥയല്ല. മാനവരാശിക്ക് നിലനിൽക്കണമെങ്കിൽ ആവശ്യമായ അടിസ്ഥാനപരമായ ഒരു നിയമത്തിന്റെ പേര് കൂടിയാണ് സന്ദർശനമെന്ന് ഒരുപക്ഷെ ആ വയോധികരായ, തണുത്തുറഞ്ഞു പോയ വയോധികരായ മനുഷ്യര് നമ്മൾ ഒരുപക്ഷെ ഇനിയും കുറെ കാലത്തേക്കെങ്കിലും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മനുഷ്യർ തമ്മിൽ ബന്ധപ്പെട്ട് ജീവിക്കുക എന്നുള്ളത്. ഒന്നും മനുഷ്യന് പകരമാവുന്നില്ല. നമ്മൾ വിചാരിക്കുന്നു അയാളുടെ വീട്ടിലെല്ലാ സൗകര്യങ്ങളുമുണ്ട്, അയാൾക്ക് വാഷിംഗ് മെഷീനുണ്ട്, അയാൾക്ക് കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, പണി ചെയ്യാനും സഹായിക്കാനുമൊക്കെ ആയിട്ട് ചെറിയ വേലക്കാരുണ്ട്, പുതിയ പുതിയ ഉപകരണങ്ങളുണ്ട്, അയാൾക്ക് ലോകമെമ്പാടുമുള്ള അയാളുടെ മക്കളുമായിട്ട് സംഭാഷണങ്ങളിൽ ഏർപ്പെടാൻ പറ്റും, വീഡിയോ കോൺഫറൻസ് സാധ്യമാണ്. പക്ഷെ ഇതൊന്നും ഒരു സ്നേഹിക്കുന്ന മനുഷ്യന് തുല്യമായിട്ട് മാറുന്നില്ല. മനുഷ്യന്റെ ഏകാന്തതയെ ശമിപ്പിക്കാനായിട്ട്, അവന്റെ ആ ശൂന്യതയെ നികത്താനായിട്ട് മറ്റൊരു മനുഷ്യനല്ലാതെ വേറൊരു മാർഗമില്ല എന്ന ആ ലളിതമായ തത്വശാസ്ത്രത്തിൽ നിന്ന്, ലളിതമായ ദൈവശാസ്ത്രത്തിൽ നിന്നാണ് ഈ സന്ദർശനങ്ങളുടെ കഥയൊക്കെ ആരംഭിക്കുക. ക്രിസ്മസ് വെറും സന്ദർശനങ്ങളുടെ കഥയാണ്. എത്രയോ ദൂരങ്ങൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ആ ചൈതന്യം ഈ ഭൂമിയെ തേടി വന്ന കഥ. ആ അർത്ഥത്തിൽ തന്നെ ആ ക്രിസ്മസിന് ഈ സന്ദർശനവുമായി ബന്ധമുണ്ട്. ഒരു ചെറിയ പെൺകുട്ടിയെ തേടി വരുന്ന മാലാഖമാര്, കുട്ടികളുടെ കിനാവുകളിലൊക്കെ വരുന്ന സാന്താക്ലോസ് എന്താണ്? എവിടെ നിന്നോ വന്നിട്ട് ആ തങ്ങളുടെ ആ വീടിന്റെ ആ പുകക്കുഴലിലൂടെ ഇറങ്ങി വന്ന് തങ്ങളുടെ ദരിദ്രമായ സാഹചര്യങ്ങളിൽ തങ്ങൾ ആഗ്രഹിക്കുകയും തങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്ത സമ്മാനങ്ങൾ ഇങ്ങനെ തങ്ങളുടെ ആ സോക്സിന് ഇടയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് വീണ്ടും അതുവഴി കയറിപ്പോകുന്ന ആ നിക്കോളാസ് എന്ന് പറയുന്ന ആ പഴയ ക്രിസ്മസ് അപ്പൂപ്പന്റെ സങ്കല്പം.
ആ ഒരു പഴയ ക്രിസ്മസ് സങ്കല്പങ്ങളുമായിട്ട് അത്ര പൊരുത്തപ്പെടുന്നതല്ല നമ്മുടെ പുതിയ കാലത്ത് സാന്താക്ലോസ് കൂടി ഓർത്താൽ നല്ലതാ. എന്നൊരു കുട്ടിയോട് നമ്മൾ സാന്താക്ലോസിന്റെ ചിത്രം വരക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് നിറവിടാനായിട്ട് പറഞ്ഞെന്നാൽ പെട്ടെന്ന് കുട്ടി ചെയ്യുന്ന കാര്യം ഇങ്ങനെ ചുവന്ന ഒരു വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കുക എന്നുള്ള. അങ്ങനെ ഒരു ചുവന്ന വസ്ത്രം ധരിച്ചു തുടങ്ങിയിട്ട്, സാന്താക്ലോസ് ധരിച്ചു തുടങ്ങിയിട്ട് അധികം കാലമായില്ല. നിങ്ങൾ ഈ ചുമപ്പ് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നവർക്കറിയാം ഈ ചുമപ്പെന്ന് പറയുന്ന ഈ കൊക്കക്കോളായിട്ട് ചുമപ്പ, അതിന്റെ ആ ഒരു ലേബലിലൊക്കെ നിങ്ങൾ കാണുന്ന ചുമപ്പ. ഒരു പ്രത്യേക വർഷം ഈ കൊക്കക്കോള കമ്പനി തീരുമാനിക്കുകയാണ് ഇനി സാന്താക്ലോസിന് തങ്ങളുടെ ചുമപ്പുള്ള അങ്കി ധരിപ്പിച്ചാൽ മതി. അങ്ങനെ അതങ്ങോട്ട് കൃത്യമായിട്ട് പല വർഷങ്ങളായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ന് ലോകമെമ്പാടും ഒരു സാന്താക്ലോസിനെ വരക്കുമ്പോൾ സാന്താക്ലോസിനെ അണിയുമ്പോൾ ഇതേ ചുമപ്പ നമ്മൾ ധരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും എപ്പോ വേണമെങ്കിലും കമ്പോളമായിട്ട് ബന്ധമുണ്ട്. പക്ഷെ അത് ആ കമ്പോളത്തെയൊക്കെ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു സങ്കല്പമാണ്. കുഞ്ഞുങ്ങളുടെ രാത്രി കിനാവുകളിലേക്ക് സന്ദർശിക്കാനായിട്ട് എത്തുന്ന വല്യപ്പൂപ്പന്മാര്, ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ചില കാര്യങ്ങൾ എത്തിക്കുന്നവര്, ഏതൊരു കാലത്തെയും കുഞ്ഞുങ്ങളുടെയും മുതിർന്നവരെയൊക്കെ മനസ്സിനെ വല്ലാതെ തൊട്ടെടുക്കുന്ന ഒരു സങ്കല്പമാണല്ലോ ആ ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പൊ അത് സന്ദർശനങ്ങളുടെ കഥ. അല്ലെങ്കിൽ ജ്ഞാനികളുടെ കഥ എന്താ? എത്രയോ ദൂരത്ത് നിന്ന് ഒരു നക്ഷത്ര വിളക്കിന്റെ വെളിച്ചത്തിൽ കുറെ പേര് യാത്ര തുടങ്ങിയ, പിന്നെ ആ പുതിയ നിയമം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ഒരു ചെറിയ പെൺകുട്ടി തന്റെ ആ വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ഒരു ബന്ധുവിനെ തേടിപ്പോവുക, എലിസബത്ത് എന്ന് പറഞ്ഞ വയോധികയെ തേടിപ്പോവുക. ഇങ്ങനെ നിറയെ സന്ദർശനങ്ങളുടെ ഓർമ്മയുമായിട്ടാണ് പുതിയ നിയമം ആരംഭിക്കുക. പുതിയ നിയമം പഠിപ്പിക്കുന്ന ഒരു ദൂതും അത് തന്നെ. മനുഷ്യൻ മനുഷ്യനുമായി കുറെ കൂടി ബന്ധപ്പെടേണ്ടിയിരിക്കുന്നു. ഹെൻറി ന്യൂവൻ നന്നായിട്ട് വായിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായ കുറെ അധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഡച്ച് വൈദികനാണ്. അദ്ദേഹത്തിന്റെ വൂണ്ടർഹിൽ എന്ന് പറയുന്ന പുസ്തകം എനിക്ക് തോന്നുന്നു വളരെയേറെ ശ്രദ്ധേയമായ പുസ്തകമാണ്. പുതിയമത്തെ ആധാരമാക്കി ഈ മനുഷ്യൻ രൂപപ്പെടുത്തുന്നൊരു ഗസ്റ്റ് ഹോസ്റ്റ് സ്പിരിച്വാലിറ്റി പോലുണ്ട്, അതിഥി ആതിഥേയ സങ്കല്പങ്ങൾ. നമുക്ക് വിശേഷിച്ചും ഭാരതീയ പാരമ്പര്യത്തിൽ നിന്ന് വേരുകളുള്ള നമുക്ക് അത് വളരെയേറെ പ്രിയപ്പെട്ടതായിട്ട് അനുഭവപ്പെടും. കാരണം അതിഥി ദൈവമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത് പോലും. പക്ഷെ ഇന്ത്യൻ ടൂറിസത്തിന്റെ ഒരു പ്രൊമോഷൻ മോട്ടോ പോലും അതാണ്, അതിഥി ദേവോ ഭവ. അപ്പോ അതിഥി എന്ന് പറയുന്ന ആരാ, അല്ലെങ്കിൽ സന്ദർശകൻ ആരാ, ഈ സന്ദർശനത്തിന് പിന്നിലുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒരു മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: കമ്പാഷൻ, രണ്ട് പ്രസൻസ്, മൂന്ന് മിഷൻ. ഇതുള്ള ഏതൊരു ചെറിയ യാത്രകളെയും നമുക്കിങ്ങനെ സന്ദർശനമായിട്ട് എടുക്കാവുന്ന നിശ്ചയമായിട്ട് ഈ കമ്പാഷനാണ്. വല്ലാത്ത കരുണയിൽ നിന്നാണ് ഇത്തരം എല്ലാ യാത്രകളും ആരംഭിക്കുന്നത്. കാരണം എല്ലാ യാത്രകൾക്കകത്തും ആവശ്യത്തിലേറെ കാര്യങ്ങൾ വിട്ടുകളയേണ്ട ബാധ്യത വരുന്നുണ്ട്. അത് ഏറ്റവും ചെറിയ യാത്ര തൊട്ട് ഏറ്റവും വലിയ യാത്ര വരെ. സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു നിർവചനം പോലും ഇങ്ങനെയാണ്: love is a painful exodus. വേദന നിറഞ്ഞ പുറപ്പാടുകളുടെ പേരാണ് സ്നേഹം.
മേരിയുടെ കഥ തന്നെ വേണമെങ്കിൽ നമുക്കിതിനോട് പാരലായിട്ട് വായിച്ചെടുക്കാൻ. 12 വയസ്സുള്ള അല്ലെങ്കിൽ ഒരു ചെറിയ പ്രായത്തിൽപ്പെട്ടൊരു പെൺകുട്ടി ദൂരെ മലഞ്ചെരുവിലുള്ള തൻ്റെ ഒരു ചാർച്ചക്കാരെ തേടി പോകാന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു യാത്രയാണ്. യാത്രകൾ ഒരു കാലത്തും ഇങ്ങനെ ഭദ്രതയുള്ളതോ സുരക്ഷിതത്വമുള്ളതായിരുന്നില്ല. യാത്രകളുടെ അപകടത്തെക്കുറിച്ചാണല്ലോ സമരക്കാരന്റെ കഥ പറഞ്ഞപ്പോഴൊക്കെ യേശു പറയാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ അത് ആ കാലത്ത് ഒരു കോമൺ ആയൊരു സംഭവമാണ് ഈ വഴിയോരങ്ങളിൽ വെച്ച് ആക്രമിക്കപ്പെടുക. അപ്പോൾ പുരുഷന്മാർക്കും ചെറുപ്പക്കാർക്കും പോലും സുരക്ഷിതത്വമില്ലാത്ത ഒരു നാട്ടുവഴിയിലൂടെ ഒരു ചെറിയ പെൺകുട്ടി എന്തിനാ നടന്നു പോകുന്നത്? ഇത് വല്ലാത്തൊരു കമ്പാഷനാണ്. കമ്പാഷൻ എന്ന് പറഞ്ഞ ആ വാക്ക് തന്നെ നമുക്കറിയാം, ഒരേ തരം അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ശരിയാണ്. എന്താണ് ഇപ്പൊ അവർക്കിടയിലുള്ള ഒരേ കണക്കുള്ള അനുഭവം? അവർക്കുള്ള ഒരേ കണക്ക് അനുഭവം, രണ്ടുപേരും ഇങ്ങനെ ജീവിതത്തിന്റെ രണ്ട് വരമ്പത്ത് നിൽക്കുന്ന ആൾക്കാരാ. ഒരു തരത്തിൽ ഇങ്ങനെ കുഞ്ഞിന് പൊടിപ്പോളില്ലെന്ന് കരുതാവുന്ന രണ്ടുപേർ, ഒന്നൊരു കന്യകയായ സ്ത്രീ, മറ്റൊന്ന് അത്തരം ജൈവശാസ്ത്രപരമായ കാര്യങ്ങൾ ഇനി പാടില്ലാത്ത വയോധിക ഒരു സ്ത്രീ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്നൊരു വല്ലാത്തൊരു കരുണയുണ്ട്. എല്ലാ സന്ദർശനങ്ങളും ആരംഭിക്കുന്ന ഇത്തരം കരുണയിൽ നിന്നാണ്. നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ച കണക്ക് ഒരിക്കൽ കൂടി ഇങ്ങനെ സഭയുടെ വാതിലുകളൊക്കെ തുറന്നിട്ടുകൊണ്ട് ആ വലിയ ഇടയൻ പറയുന്നുണ്ട്, ഇത് കരുണയുടെ വർഷം. ഒരു മനുഷ്യന് പകരമായിട്ട് ഒന്നും ആവുന്നില്ല, ഒന്നും. അവന് തുല്യമായിട്ട് അവന്റെ ആ ശൂന്യതയെ നികത്താനായിട്ട്, അവന്റെ ഏകാന്തതയ്ക്ക് പാലം പണിയാനായിട്ട് മറ്റൊരു മനുഷ്യനല്ലാതെ വേറൊരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ എന്തിന് സന്ദർശനം എന്ന് പറയുന്ന ഇത്രയേ ഉള്ളൂ. നമുക്ക് തോന്നുന്നു നമ്മുടെ ഒരു പ്രസൻസിന് ആരുടെ ജീവിതത്തിൽ വാല്യൂ ഉണ്ട്. ചിലപ്പോൾ ഒറ്റനോട്ടത്തിൽ അത്തരം ഒരു അനുഭവം, അത്തരത്തിലുള്ള റെസ്പോൺസ് പോലും നമുക്ക് ലഭിച്ചില്ലെന്നിരിക്കാം. ഏറ്റവും അടുത്തൊരു വീടിനകത്ത് അമ്മ മരിക്കുമ്പോൾ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു, കുറച്ച് വൈകിയാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴേക്കും ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു വീട്ടിലെ വ്യക്തി പറയുന്നത് ഇങ്ങനെയാണ്, അച്ഛാ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് എനിക്ക് പൊതുവെ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇനി ഇവിടെ എനിക്ക് ആശ്വാസം കിട്ടാൻ പോകുന്നില്ല. ആർക്കും എന്നെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, ആർക്കും തന്നെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് ഇങ്ങനെ കൃത്യമായിട്ട് ആ സങ്കടത്തിൽ വിളിച്ച് പറയുമ്പോൾ പോലും ഒരു കാര്യം ഉറപ്പാണ്, എന്തോ ചെറിയ ആശ്വാസങ്ങൾ എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അത് ഈ ഒരു വ്യക്തിയുമായിട്ട് പരാമർശിപ്പിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഏതൊരു വ്യക്തിക്കും മറ്റൊരാളുടെ ജീവിതത്തിൽ കൊടുക്കാവുന്ന ചില വല്ലാത്തൊരു ബലമുണ്ട്. ആദ്യം ഇരുട്ടൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചാരി ഇരിപ്പുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു തോളോട് ചേർന്നാണ് നമ്മൾ ഇരിക്കാന്നൊക്കെയുള്ള നമ്മൾ അന്വേഷിക്കുക. ഈ പ്രസൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ശരിക്കും ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ ഈ സമ്മാനത്തിനും മനുഷ്യന്റെ സാന്നിധ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന വാക്ക് ഒന്നാണെന്നുള്ളത് ഒരു നല്ല നിരീക്ഷണമാണ്. നിങ്ങൾക്ക് ഒരാളുടെ ജീവിതത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ സാന്നിധ്യം, your presence. അപ്പോൾ പിന്നെ മൂന്നാമതായിട്ട് കൃത്യമായൊരു മിഷനുണ്ട്, ഇതിനകത്തൊരു ലക്ഷ്യബോധമുണ്ട്. വെറുതെ കൗതുകങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകളല്ല. കൗതുകങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ കൊണ്ട് ഇനി ഈ ചെറിയ ഭൂമിയിൽ വലിയ കാര്യമില്ല. എന്തെങ്കിലും ഒരു വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടാവണം. എന്തിനു വേണ്ടിയാണ് ഒരാൾ പോകുന്നത്?
അത്തരം ചില കാലങ്ങളൊക്കെ ഓർത്തു പോവുകയാണ്. പണ്ടിങ്ങനെ ഈ പറയുന്ന കണക്ക് നമുക്കിങ്ങനെ ഈ കമ്മ്യൂണിക്കേഷൻ സമ്പ്രദായങ്ങൾ ഇത്രയും ഇല്ലാതിരുന്ന കാലത്തിനകത്തൊക്കെ ഒരാളൊക്കെ മരിച്ചു കഴിഞ്ഞെന്നാൽ ആ മരിച്ച വിവരം ഉറ്റവരെ അറിയിക്കാനായിട്ട് പോകുന്ന ഒരു മനുഷ്യൻ വല്ലാത്ത ഹൃദയഭാരം ഉണ്ടാക്കുന്ന ആ ചെറിയ പ്രായത്തിലൊക്കെ വായിച്ചിട്ടൊരു കഥ പോലും ഞാൻ ഓർക്കുന്നുണ്ട്. മകൻ മരിച്ച വിവരം അറിയാനായിട്ട് മകന്റെ കൂട്ടുകാരൻ അപ്പന്റെ അടുക്കലേക്ക് പോവുകയാണ്. മകന്റെ വീട്ടിൽ, ഈ പറഞ്ഞ ചങ്ങാതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നതിനൊക്കെ ആകുമ്പോൾ ആ വയോധികരായ മാതാപിതാക്കൾ ഇവന്റെ വിശേഷങ്ങൾ ചോദിക്കുകയും അവന് സുഖമാണെന്ന് ചോദിക്കുകയും അവന്റെ ആരെങ്കിലും കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുള്ള എന്തൊക്കെയോ ഉപ്പുമാങ്ങയോ അല്ലെങ്കിൽ കടുമാങ്ങ ഒക്കെയോ ഇങ്ങനെ എന്തൊക്കെയോ വീട്ടുവിഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുക. അതെല്ലാം പൊതിഞ്ഞു കെട്ടി വെക്കുക. എന്നിട്ട് ഈ സന്ദർശകൻ, മകന്റെ ദുരന്ത വാർത്ത പറയാനായിട്ട് വന്ന സന്ദർശകൻ ഒടുവിൽ ഇതെല്ലാം വാങ്ങിക്കൊണ്ട് തിരികെ പോവുകയാണ്, താൻ കരുതി വെച്ച വാർത്ത പറയാതെ. അല്ലാതെ നമുക്ക് കൃത്യമായിട്ട് എഴുതിയത് ആരാന്ന് പോലും ഓർമ്മയില്ല. ആ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ മാതൃഭൂമി മാസികയിൽ വായിച്ച കഥയത്. അപ്പൊ ഏതൊരു സന്ദർശനത്തിനും മൂല്യമുണ്ടാകുന്നത് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നിങ്ങൾ പുലർത്തുന്ന ആ മനുഷ്യനോട് പുലർത്തുന്ന കരുണ, അനുഭാവം, കമ്പാഷൻ, ഒരേ വികാരം എന്നൊക്കെ തന്നെ അതിന്റെ അർത്ഥം. രണ്ടാമതായിട്ട് മനുഷ്യന്റെ സാന്നിധ്യത്തിലുള്ള നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് തന്നെയുള്ള മതിപ്പ്. അവനവനോട് മതിപ്പ് തോന്നാത്ത ഒരാള് വേറെ എന്ത് കാരണം കൊണ്ടും ഒരാളെ സന്ദർശിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളോട് തന്നെ മതിപ്പ് തോന്നണം, നമുക്ക് നമ്മളോട് തന്നെ ഒരു കുലീനത അനുഭവപ്പെടണം. പിന്നെ സ്വാഭാവികമായിട്ട് എന്താണ് നിങ്ങൾ ഇതിനകത്ത് നിന്ന് ആഗ്രഹിക്കുന്നത്, ഇതിനകത്ത് ആരെ പുറത്തു കൊണ്ടുവരാനാണ് നിങ്ങൾ സഹായിക്കുന്നത്? നമ്മുടെ സന്ദർശനങ്ങൾ ക്രിസ്തുവിന്റെ സന്ദർശനമൊന്നുമല്ല. നമുക്കറിയാം, യേശുവിന്റെ സന്ദർശനം എന്നൊക്കെ പറയുന്ന വലിയ ഹീലിംഗ് ആയ സന്ദർശനങ്ങളായിരുന്നു. എവിടെങ്കിലുമൊക്കെ ഒരു രോഗി വയ്യെന്ന് കേട്ട് കഴിഞ്ഞാൽ സെക്കൻഡ്സിനുള്ളിൽ യേശു അവിടെ ചെല്ലും. കാരണം കാത്തിരിക്കാൻ പാടില്ലാത്ത ചില ആൾക്കാരാണ് രോഗികളെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടൊക്കെയാണ് തൻ്റെ കീഴിലുള്ള ഒരു ദാസന് വയ്യെന്നൊക്കെ അറിഞ്ഞിട്ട് ഒരു ദൂത് ശതാധിപൻ അയച്ചു കഴിയുമ്പോൾ ആ സന്ദേശം അയച്ച മനുഷ്യൻ പോലും കരുതണില്ല ഇത്രയും പെട്ടെന്ന് യേശു തന്റെ ഉമ്മറത്തെത്തുമെന്ന്. അതുകൊണ്ടാണല്ലോ തടഞ്ഞുകൊണ്ട് പറയുന്നത്, നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ എനിക്ക് അർഹതയില്ല, ഈ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നുള്ളതൊക്കെ. പക്ഷെ അപ്പൊ യേശുവിന്റെ സാന്നിധ്യത്തിന് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. മരിച്ചൊരിടത്ത് യേശു ചെല്ലുമ്പോഴേക്കും ഇങ്ങനെ നിശ്ചയമായിട്ട് അവിടെ നിന്ന് ഉയിര് കൊണ്ടുവരാനായിട്ട് യേശുവിന് പറ്റുന്നുണ്ട്. നമുക്ക് തോന്നുന്നു നമ്മൾ ശരാശരി മനുഷ്യര്, സാധാരണ മനുഷ്യര്, നമ്മുടെ സാന്നിധ്യം കൊണ്ട് ആരെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ? ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെറിയ അളവിലോ വലിയ അളവിലോ ഒക്കെ നിങ്ങൾക്കും ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ സൗഖ്യപ്പെടുത്താൻ പറ്റും, ജീവനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ജീവനൊക്കെ പറയുമ്പോൾ യേശു ജീവനിലേക്ക് കൊണ്ടുവന്ന കണക്കല്ല, യേശുവിന് മൃതരെ ജീവനിലേക്ക് കൊണ്ടുവരാൻ പറ്റിയെന്നിരിക്കും. പക്ഷെ നമുക്ക് വേറെ ചില മനുഷ്യരെ കൂടി അഡ്രസ് ചെയ്യേണ്ട ബാധ്യതയുണ്ട്. കാരണം ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അയാളോടൊപ്പം മുങ്ങിപ്പോകുന്ന കുറെ മനുഷ്യരുണ്ട്. അത്രയും ഇങ്ങനെ മനുഷ്യൻ നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശേഷം നമ്മുടെ ഒരു മലയാളി സൈക്ക് എന്ന് പറയുന്നത് ഒറ്റ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതോടൊപ്പം ബാക്കിയുള്ളവർ മുങ്ങിപ്പോവുകയാണ്.
മരണം കഴിഞ്ഞിട്ടും 6-7 വർഷങ്ങൾ കഴിഞ്ഞ്, 6-7 വർഷമോ അല്ലെങ്കിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതേ ലോസ് ഫീലിങ്ങോട് കൂടി അതേ വേദനയോട് ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരെ കണ്ട് ഇങ്ങനെ അമ്പരം നിൽക്കുന്ന, പരിഭ്രമിച്ച് നിൽക്കുന്ന, വഴികാട്ടാനായിട്ട് യാതൊരുവിധ സൂചനകളും കൊടുക്കാൻ പറ്റാത്ത നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കത് നന്നായിട്ടുള്ള ഉറപ്പാണ്. നമുക്ക് പലരെയും എന്ത് ചെയ്യുന്നുണ്ട്, ജീവനിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ട ബാധ്യതയുണ്ട്. ഒരാൾ മരിച്ചു പോകുമ്പോൾ അയാളോടൊപ്പം എല്ലാവരും മരിക്കുന്നില്ലെന്നും ഇതിനപ്പുറത്തേക്ക് നീളുന്ന ചില പ്രതീക്ഷയുടെ ഒക്കെ ചില കിരണങ്ങൾ പതുക്കെ പതുക്കെ വീടിനകത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടതെന്നും ഇനി അവശേഷിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ കുറെ കൂടി ഉയരോടെ ഇരിക്കണമെന്നും ഒക്കെ പഠിപ്പിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും സന്ദർശനത്തിന് പിന്നിലും ആ മരപ്പണിക്കാരൻ, അലഞ്ഞു നടന്ന മരപ്പണിക്കാരന്റെ സന്ദർശനത്തിന്റെ ഏതൊക്കെയോ നിഴൽ വന്ന് വീഴുന്നുണ്ട്. പുതിയ നിയമം ഗൗരവമായിട്ടെടുക്കുന്ന ആ പാഠങ്ങളിൽ നമുക്ക് വേണ്ടി വെച്ച് നീട്ടുന്ന കൽപ്പനകളിലൊന്നാണ് സന്ദർശനം ഓർത്താൻ നല്ലതാണ്. ഇടക്കിടക്ക് സൂചിപ്പിക്കുന്ന കണക്ക് ഒരു മനുഷ്യനെ അന്തിമ വിധിയിൽ അവനോട് ആരായാൻ പോകുന്ന ആ 6 ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു എല്ലാ ചോദ്യങ്ങളും ഈ സന്ദർശനമായിട്ട് ബന്ധപ്പെട്ടതാണ്. നീ വിശന്നവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, നീ ദാഹിക്കുന്നവന് ജലം കൊടുത്തിട്ടുണ്ട്, നഗ്നന് നീ പുതപ്പ് കൊടുത്തിട്ടുണ്ട്, പരദേശിക്ക് നീ അഭയം കൊടുത്തിട്ടുണ്ട്, രോഗിയെ നീ സന്ദർശിച്ചിട്ടുണ്ട്, തടവുകാരനെ കാണാൻ പോയിട്ടുണ്ട്. ഓർത്തു കഴിഞ്ഞാൽ ഈ 6 കാര്യങ്ങളും കൃത്യമായിട്ട് മനുഷ്യന്റെ സന്ദർശനത്തിന് മീതെയുള്ള ദൈവത്തിന്റെ ചില അന്വേഷണങ്ങൾ, ദൈവത്തിന്റെ ചില ജിജ്ഞാസകളാ, ഇതൊക്കെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോ പറഞ്ഞു വരുന്നത് കണക്ക് അത്ര ഒരു നേരം കൊല്ലി പരിപാടിയൊന്നുമല്ല സന്ദർശനം. നിങ്ങളുടെ ജീവിതത്തിന്റെയും ഭൂമിയുടെ ഗതിയെ നിശ്ചയിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകത്തിന്റെ പേരാണ് സന്ദർശനം. നമ്മുടെ ദേശത്ത് ഈ സന്ദർശനം എന്ന് പറയുന്നൊരു വാക്കുണ്ടാക്കുന്ന റെസണൻസ് കൂടി ഒന്ന് ആലോചിച്ചാൽ നല്ലത്. പലപ്പോഴും മരണത്തെക്കുറിച്ച് പോലും നമ്മൾ അങ്ങനെ പറയുന്നത്. ജിയുടെ കവിതകളിലും പി കുഞ്ഞിരാമൻ നായരുടെ കവിതകളിലും ഒരു വേണമെങ്കിൽ ഒരു ചെറിയ അളവിൽ വളരെ പ്രശസ്തമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സന്ദർശനം എന്ന കവിതയിലുമൊക്കെ ഈ സന്ദർശനം എന്ന് പറയുന്നത് ഇങ്ങനെ മനുഷ്യരുടെ സന്ദർശനം മാത്രമല്ല, ഏത് ഗൗരവമായ അനുഭവങ്ങൾ, മരണമാവട്ടെ പ്രണയമാവട്ടെ ഒക്കെ സന്ദർശനവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറയുന്നത്. അപ്പോ സന്ദർശനം വല്ലാത്തൊരു ഫിലോസഫിക്കലായ ഒരു വാക്കുകൂടിയാ. വെറുതെ അയലത്തേക്ക് നിങ്ങൾ പതുക്കെ സന്ധ്യയ്ക്ക് അലസമായിട്ട് പോകുന്ന പരിപാടിയുടെ പേരല്ല സന്ദർശനം. അതിന് കൃത്യമായ ഒരു ദൈവശാസ്ത്രമുണ്ട്, അതിന് കൃത്യമായ ഒരു ജീവിത തത്വശാസ്ത്രമുണ്ട്. അങ്ങനെ വരുമ്പോൾ സന്ദർശനം വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറുന്നു. സിനിമയുടെയൊക്കെ ആ ഒരു ഇടങ്ങളിൽ നിന്ന് ഒരു വലിയൊരു സംവിധായകനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ജർമ്മൻ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്നേഹിത ഇങ്ങനെ സിങ്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ വാർത്ത അറിഞ്ഞിട്ട് മ്യൂണിച്ചിലുള്ള ഇദ്ദേഹം പാരീസിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ ഫ്ലൈറ്റ് ഓർഡർ ചെയ്തു, ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുകയാണ്. പെട്ടെന്ന് ഈ മനുഷ്യന് തോന്നി, ഒരുപക്ഷെ അവള് ഞാൻ ചെന്ന് കഴിയുമ്പോൾ, ഞാൻ പെട്ടെന്ന് ചെന്ന് കഴിയുമ്പോൾ ഒരുപക്ഷെ അവളുടെ അവസാനത്തെ ആഗ്രഹം എന്നെ കാണുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവൾ ഇതിനകത്ത് കടന്നു പോയത്. അതുകൊണ്ട് അവൾക്കും എനിക്കും ഇടയിലുള്ള സന്ദർശനം നീട്ടാനായിട്ട് ഞാനൊരു മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൾ ഞാൻ വരുവോളം കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പൊ ഫ്ലൈറ്റിൽ ചെല്ലുക എന്ന് പറയുന്നത് ഇങ്ങനെ മണിക്കൂറുകളുടെ കഥയാണ്. അതുകൊണ്ട് ഈ മനുഷ്യൻ തീരുമാനിച്ചു, താൻ ഈ മ്യൂണിച്ച് തൊട്ട് പാരീസ് വരെ നടക്കാൻ പോവുകയാണ്. എന്നിട്ട് ഓരോ ചുവടിലും അവളുടെ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഏകദേശം 900 മൈൽ നടന്ന് ഈ സ്നേഹിതരുടെ അടുക്കൽ വരുമ്പോൾ അവർ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരു കേൾക്കുമ്പോൾ അത്ഭുതം കണക്ക് തോന്നാവുന്ന, കൗതുകം കണക്ക് തോന്നാവുന്ന ഇത് എനിക്ക് തോന്നുന്നു നല്ലൊരു മെറ്റഫറാ. ഓരോ സന്ദർശനത്തിന് പോകുന്ന ഒരാൾക്കും കൃത്യമായൊരു ലക്ഷ്യബോധം ഉണ്ടാവണം. ഓരോ ചുവട് വെക്കുമ്പോഴും അയാൾ പ്രാർത്ഥിക്കണം, ദൈവമേ, ഞാനവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഉറ്റവര് സുഖമായി ഉണ്ടായിരിക്കണമേ, ആമേൻ.